തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Vazhikkadavu Nadukani ചുരത്തിൽ അപകടത്തിൽപ്പെട്ട ലോറിയിൽ മോഷണം. ലോറിയിലുണ്ടായിരുന്ന 7 ടണ്ണോളം മാതളം മോഷ്ടിച്ചു.
ഇന്ധന ടാങ്കിലെ ഡീസലും ഊറ്റിയെടുത്ത നിലയിലാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നും മലപ്പുറം പൊന്നാനിയിലേക്ക് മാതളവുമായി വരികയായിരുന്ന ലോറി ശനിയാഴ്ച രാത്രിയിലാണ് നാടുകാണി ചുരത്തിൽ അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ സുരക്ഷാ മതിലിൽ ലോറി ഇടിച്ചുണ്ടായ അപകടത്തിൽ ഡ്രൈവർക്കും ക്ലീനർക്കും നിസാര പരിക്കേറ്റിരുന്നു. മൈസൂരു സ്വദേശികളായ ജീവനക്കാർ ചികിത്സ തേടിയ സമയത്താണ് ലോറിയിൽ മോഷണം നടന്നത്.
നാടുകാണി ചുരത്തിൽ ജാറത്തിന് ചേർന്ന് താഴെ ഒരു ശനിയാഴ്ച 10:30-യോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത്. ഈ ആന്ധ്രയിൽ നിന്ന് പൊന്നാനിയിലേക്ക് ഉറുമാമ്പഴമായിട്ട് വരുന്ന 8 ടൺ ലോഡ് ഉറുമാമ്പഴം ഉണ്ടായിരുന്നു എന്നാണ് ലോറിയിലെ ജീവനക്കാർ പറയുന്നത്. അപ്പോൾ രാത്രി 10:30-യോടുകൂടി അപകടം ഉണ്ടായപ്പോൾ ലോറി ഡ്രൈവർക്ക് ചെറിയ പരിക്കേറ്റു. ഇവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. പിറ്റേ ദിവസം ഞായറാഴ്ച പുലർച്ചെയാണ് ഇവർ ലോറിയുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോഴേക്കും 1 ടൺ ഒഴികെ ബാക്കി 7 ടണ്ണോളം ഉറുമാമ്പഴം നഷ്ടമായി എന്നുള്ള രീതിയിലാണ് ചെതറിക്കിടക്കുകയായിരുന്നു. അത് എല്ലാം പൊറുക്കി ആര് കൊണ്ടുപോയി എന്നുള്ളൊരു തെളിവൊന്നുമില്ല. ഈ മേഖലയിൽ നിരന്തരം കാട്ടാന റോട്ടിലേക്ക് ഇറങ്ങുന്ന കടുവയുടെ സാന്നിധ്യം, ഇതുപോലുള്ള മൃഗങ്ങളെ, വന്യജീവികളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖല കൂടിയാണിത്. ഇവിടെ വനം വകുപ്പ് നേരത്തെ നിരീക്ഷണ ക്യാമറകളും മറ്റൊക്കെ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇപ്പൊ അടുത്തിടെ ആ ക്യാമറ മുഴുവൻ ഒഴിവാക്കി. അങ്ങനെ ഇപ്പോൾ ചുരത്തിൽ എന്ത് അപകടം ഉണ്ടായാലും, ആരപകടത്തിൽപ്പെട്ടാലും, കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞാലും പുറലോകം അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം പിടിക്കുന്നുണ്ട്. അതുപോലെ അപകടത്തിൽപ്പെട്ട ആളുകളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും ഒക്കെ ഈ ഒരു നിരീക്ഷണ സംവിധാനങ്ങൾ ഇല്ലാത്തത് വലിയൊരു പ്രതിസന്ധിക്കും അപകടത്തിന്റെ പെരുമ കൂട്ടുകയും ചെയ്യുകയാണ്.
നിലത്തു വീണുകിടന്ന മാതളത്തിന് പുറമെ ലോറിക്കുള്ളിലുണ്ടായിരുന്ന മാതളവും നഷ്ടമായി. ടാങ്കിലെ ഡീസലും ഊറ്റിയെടുത്തു. വാഹനത്തിന്റെ താക്കോലും കാണാതായി. തിരുവനന്തപുരം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി. ജില്ലാ ലോറി ഉടമ സംഘം ഭാരവാഹി ഹനീഫ ആലങ്ങാടിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.